കായികരംഗത്ത് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ ജില്ലയിൽ പുത്തൻ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ ആദ്യമായി ആരംഭിക്കുന്ന ഡേ ബോർഡിംഗ് സെന്ററുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ജില്ലയിലെ കായിക വികസനത്തിന് കരുത്തു പകരുവാൻ സംസ്ഥാന Sports Council Peruvanthanam High Range Sports Academy, Calvary Mount High School, S N V H S S N R City, Moolamattom Government High School, Vazhathope Saint George High School എന്നീ അഞ്ചിടങ്ങളിലാണ് ഡേ ബോർഡിംഗ് സെന്ററുകൾ ആരംഭിച്ചിരിക്കുന്നത്. അത്ലറ്റിക്സ്, ഫുട്ബോൾ, തായ്ക്കൊണ്ട എന്നീ കായിക ഇനങ്ങളിലാണ് സെന്ററുകൾ പരിശീലനം നൽകുക. ഓരോ കായിക ഇനത്തിലും ഇരുപത്തിയഞ്ച് വീതം കുട്ടികളെ തെരഞ്ഞെടുത്ത് ഒരു ഗ്ലാസ് പാൽ, മുട്ട, പഴം എന്നീ പ്രകാരം നാൽപ്പത് രൂപയുടെ ലഘുഭക്ഷണം പ്രതിദിനം നൽകിക്കൊണ്ടാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ സ്കൂൾ കായികാധ്യാപകരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുക. സർക്കാർ കായിക രംഗത്ത് സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ ലഹരി വലയത്തിൽ അകപ്പെടുന്ന കുട്ടികളെ വീണ്ടെടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ജില്ലയുടെ കായിക വളർച്ചയിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ മികച്ച പങ്കാളിത്തമാണ് വഹിക്കുന്നതെന്ന് ഡേ ബോർഡിംഗ് സെന്ററുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കാൽവരിയിൽ വരുമ്പോൾ കായിക രംഗത്തെ മാറ്റങ്ങൾക്ക് ഒട്ടേറെ സ്വാധീനം ചെലുത്തിയൊരു പ്രദേശമായി അറിയപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജില്ലയിൽ തന്നെ സ്പോർട്സ് രംഗത്ത് ഏറെ കാലങ്ങൾക്ക് മുമ്പേ പേരെടുത്ത് പറയാൻ പറ്റുന്നൊരു മേഖലയായി കാൽവരി സ്കൂളും ഇവിടുത്തെ മാനേജ്മെൻറ്റും നല്ലവണ്ണം ഈ സ്കൂളിനെ പരിപാലിച്ചു.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ, ജൂലൈ മാസങ്ങളിൽ അഞ്ച് ബോർഡിംഗ് സെന്ററുകൾക്കായി അനുവദിച്ച മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ ചെക്ക് അതത് സെന്ററുകൾ മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. Calvary mount saint George parish ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ M M Mani M L A അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോയ്മിയോ സെബാസ്റ്റ്യൻ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിനേഷ്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡിറ്റാസ് ജോസഫ്, കാമാക്ഷി പഞ്ചായത്ത് മെമ്പർ റീന സണ്ണി, ഇടുക്കി രൂപത corporate education manager father George Thakidiyel, Muvattupuzha corporate education manager father Biju Vettukallel, Calvary Mount school manager father Philip Mannakath, വകുപ്പ് ഉദ്യോഗസ്ഥർ, അഞ്ചു സെന്ററിലെയും ഹെഡ്മാസ്റ്റർമാർ, പരിശീലകർ, കായിക താരങ്ങൾ, പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Idukki.